പത്തനംതിട്ട കോന്നി ആനക്കൂട്ടിൽ കോൺക്രീറ്റ് തൂണ് ഇളകി വീണ് നാല് വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ വനം വകുപ്പിനെതിരെ K U Jenish Kumar M L A. വനം വകുപ്പിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു, ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല, അപകട സാധ്യത മുൻകൂട്ടി കാണണമായിരുന്നുവെന്നും ജനീഷ് കുമാർ പറഞ്ഞു. ആ വാക്കുകളിലേക്ക് ആദ്യം ഒന്ന് പോകാം.
ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്ന വീഴ്ചയല്ല കോന്നി ആനക്കൂട്ടിൽ സുരക്ഷാ ജീവനക്കാരായിട്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിട്ടുള്ളത്. കാലപ്പഴക്കം ചെന്ന ഒരു തൂണാണ്. അവിടെ കുഞ്ഞുങ്ങൾ വന്ന് പിടിക്കും. ധാരാളം കുഞ്ഞുങ്ങളാണ് അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ആയിരത്തഞ്ഞൂറിലധികം ആളുകൾ എത്തുന്നു. അതിൽ ബഹുഭൂരിപക്ഷവും കുഞ്ഞുങ്ങളാണ്. ആനയെ കാണാൻ, ആന മ്യൂസിയം കാണാൻ, അതോടൊപ്പം കുഞ്ഞുങ്ങളുടെ പാർക്കിൽ പോകാനൊക്കെ എത്തുന്ന കുഞ്ഞുങ്ങളാണ്. അവിടെ ഇങ്ങനെ ഒരു അപകട സാധ്യത അവർക്ക് മുൻകൂട്ടി കാണുവാൻ കഴിയണമായിരുന്നു. ഇത് ഇത് പറയുമ്പോൾ അഞ്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കാണ് സുരക്ഷാ ചുമതല അവിടെ ഉണ്ടായിരുന്നത്. അവരാ കാര്യത്തിൽ ഗുരുതരമായ കൃത്യവിലോപം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
എ വി ജയശങ്കറാണ് ചേരുന്നത് വിവരങ്ങളുമായി നമുക്കൊപ്പം. ജയശങ്കർ, ഇത് സത്യം പറഞ്ഞാൽ ആ വാർത്ത കേൾക്കുമ്പോൾ മുതൽ കേൾക്കുന്നവർക്കെല്ലാം വല്ലാതെ വേദന തോന്നുന്ന ഒരു വാർത്തയാണ്. നമ്മൾ ആ ദൃശ്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ആ കുഞ്ഞ് അമ്മ സെൽഫി എടുക്കാൻ നിൽക്കുകയായിരുന്നു, ആ അമ്മയുടെ അവസ്ഥയൊക്കെ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ, എം എൽ എ പറഞ്ഞൊരു കാര്യം വളരെ ശ്രദ്ധേയമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അങ്ങനെ ഒന്ന് മുൻകൂട്ടി കാണണമായിരുന്നു. ഒരുപാട് പഴക്കമെത്തിയ കോൺക്രീറ്റ് തൂണാണ്, കുഞ്ഞ് അവിടെ നിൽക്കുന്നു, ചിലപ്പോൾ കുഞ്ഞ് അത് പിടിച്ചു കാണും, അപ്പോഴേക്കും അത് ഇളകി വീഴുന്നു എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് മോശം അവസ്ഥയിലായിരുന്നു. അത് കണ്ടെത്തിയില്ല, അത് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഗുരുതരമായ വീഴ്ചയാണെന്ന് അദ്ദേഹം പറയുന്നു.
സ്മിത, വിളിച്ചു വരുത്തിയ അപകടം എന്ന് തന്നെ വേണം കോന്നി ആനക്കൂട്ടിൽ അപകടത്തെ വിശേഷിപ്പിക്കാൻ. നമ്മൾ അവിടെ പോയതാണ്, ആ തൂണൊക്കെ നമ്മൾ പരിശോധിച്ചു, അതൊക്കെ നമ്മളൊന്ന് തൊട്ടാൽ തന്നെ ഇളകി വീഴുന്ന സാഹചര്യമാണ്. പിന്നെയാണ് ഈ നാല് വയസ്സുകാരൻ തൊടുമ്പോൾ അത് വീഴുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുതരമായ കൃത്യവിലോപം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായി. Konni M L A K U Jenish കുമാറും അത് തന്നെയാണ് പറയുന്നത്. ഉദ്യോഗസ്ഥർക്ക് വലിയൊരു അശ്രദ്ധ ഇക്കാര്യത്തിലുണ്ടായി. അവർ വിചാരിച്ചിരുന്നെങ്കിൽ, അവർ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്ന അപകടമായിരുന്നു. നിരവധി കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ എത്തുന്നൊരു സ്ഥലമാണ്. ആ ഘട്ടത്തിൽ ആ സ്ഥലത്ത് സുരക്ഷ ഒരുക്കാൻ അഞ്ച് ജീവനക്കാർക്ക് ചുമതലയുണ്ടായിരുന്നു വനംവകുപ്പിന്റെ. ആ അഞ്ച് ജീവനക്കാരും ഇക്കാര്യത്തിൽ ഗുരുതര വീഴ്ച വരുത്തിയെന്നാണ് എം എൽ എ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവർക്കെതിരെ കർശനമായ നടപടി വേണമെന്നും എം എൽ എ എന്തായാലും പറഞ്ഞു വെക്കുന്നുണ്ട്. ഭരണകക്ഷി എം എൽ എ ആണ്, വനംവകുപ്പിൽ ഉൾപ്പെടെ അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നു. നടപടി ഉണ്ടാകുമെന്ന് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉറപ്പ് കിട്ടിയെന്നാണ് എം എൽ എ ഈ മാധ്യമങ്ങളോട് സംസാരിച്ച ശേഷം എന്തായാലും വ്യക്തമാക്കിയത്. ഈ കാര്യത്തിൽ പ്രാഥമികമായി തന്നെ ഒരു വീഴ്ച ഉണ്ടെന്ന് വനം വകുപ്പും പറയുന്നുണ്ട്. വനം മന്ത്രി ഇത്തരത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയും ചെയ്തു. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട വനം വകുപ്പ് ഇതിനോടകം തന്നെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ട് വനം മന്ത്രിയുടെ ഓഫീസിൽ ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയിലേക്ക് വനം വകുപ്പ് ഔദ്യോഗികമായി കടക്കുക. റിപ്പോർട്ട് ലഭിക്കാനുള്ള കാലതാമസം സാങ്കേതിക സമയം മാത്രമാണ് എടുക്കുക. ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടിയായിരുന്നു അഭിരാമും കുടുംബവും ഈ കോന്നിയിലെ ആനക്കൂട്ടിലെത്തുന്നത്. അതിനുശേഷം ഈ അഭിരാം അവിടെ ഈ തൂണിനോട് ചേർന്നുകൊണ്ട് സെൽഫി എടുക്കുന്നു. ഇതിനിടയിലാണ് ആ തൂണ് പിടിച്ചു നിൽക്കുന്നതിനിടയിലാണ് തൂണ് മറിഞ്ഞ് കുട്ടിയുടെ തലയിലേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായത്. അമ്മയായിരുന്നു ഈ കുട്ടിയുടെ ചിത്രം പകർത്തിക്കൊണ്ടിരുന്നത്. അമ്മയുടെ മുന്നിൽ വെച്ചാണ് ഈ ദാരുണമായ ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും കുട്ടിയുടെ ഭൗതികദേഹം നിലവിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലാണ്. അവിടെ നിന്ന് കോന്നി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പക്ഷേ കുട്ടിയുടെ പിതാവ് വിദേശത്താണ്. അദ്ദേഹം തിരിച്ചെത്തിയ ശേഷമായിരിക്കും സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എന്തായാലും വനംവകുപ്പ്, ക്ഷമിക്കണം, ഈ കുടുംബം കടക്കുക. വനംവകുപ്പ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി തന്നെ നടത്തുന്ന ഒരു വിലയിരുത്തൽ ഈ തൂണുകളുടെ കാലപ്പഴക്കം തന്നെയാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത്. ഈ മഴ ഉൾപ്പെടെ പെയ്തതിനു ശേഷം ഈ തൂണുകൾക്ക് ബലക്ഷയമുണ്ടായി.
അതെ
പത്ത് വർഷത്തിലധികം കാലപ്പഴക്കം ഈ തൂണുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണുൾപ്പെടെ ഒലിച്ചു പോയത് ബലക്ഷയത്തിന് കാരണമായി. ഇതാണ് പെട്ടെന്നൊരു അപകടത്തിലേക്ക് നയിച്ചത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട വനം വകുപ്പിന്റെ അന്വേഷണം നിലവിൽ പുരോഗമിക്കുകയാണ്. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ നടപടി ഉണ്ടാകുക. ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകുമോ എന്ന കാര്യത്തിൽ വനം വകുപ്പായിരിക്കും അന്തിമ തീരുമാനമുണ്ടാകുക. എന്തായാലും ബന്ധുക്കളെ സംബന്ധിച്ച് ഒരു അവധി ദിവസമായിരുന്നു. അവർ ആനന്ദത്തിന് വേണ്ടി ഈ ആനക്കൂട്ടിലെത്തി. പക്ഷേ അതൊരു വലിയ കുടുംബത്തെ സംബന്ധിച്ച് വലിയൊരു ദുരന്തമായി മാറുന്ന കാഴ്ചയാണ് സ്മിത നമ്മൾ ഇന്ന് കണ്ടത്.
അതെ
ഒരു തരത്തിലും ഈ ഉദ്യോഗസ്ഥ വീഴ്ച ന്യായീകരിക്കാൻ സാധിക്കില്ല. അവരൊന്ന് വിചാരിച്ചിരുന്നെങ്കിൽ, അവർ കുറച്ച് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ ദുരന്തം ഒഴിവാക്കാമായിരുന്നു. കാരണം ഈ ആനക്കൂടിന്റെ ഘടനയനുസരിച്ച് ആ ഘടന ഘടനയിൽ അത്തരത്തിലൊരു തൂണിന്റെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നു എന്നതാണ് ഉയർന്ന വലിയ സംശയം. നമുക്ക് ആ സംശയം ആദ്യം തോന്നി സ്ഥലത്തെത്തിയപ്പോൾ. പിന്നീട് കോന്നി എം എൽ എയും സമാനമായുള്ള സംശയങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും കർശന നടപടി വീഴ്ച വരുത്തിയവർക്കെതിരെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നടപടി ഉണ്ടാകുക തന്നെ വേണം.
ശരി,
അവിടെ നഷ്ടപ്പെട്ടത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്, നാല് വയസ്സുകാരന്റെ ജീവനാണ് സ്മിത.
എ വി ജയശങ്കറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ്. കാരണം ഈ ഇനി ഇതുപോലൊരു കാര്യം അവരുടെ ഭാഗത്തുനിന്ന് സംഭവിക്കാൻ പാടില്ല. അപ്പോൾ കർശനമായ നടപടികൾ ഉണ്ടാകണം. അതിനു മുൻപ് ഈ പരിശോധന നടക്കണം. വനം വകുപ്പും ഈ കാര്യത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. വീഴ്ചയുണ്ടായവർക്കെതിരെ നടപടി വേണം. കാരണം ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ പൊലിഞ്ഞു പോയിരിക്കുകയാണ്.